പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരുണയെ പ്രകടമാക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം നാം ഇന്ന് ധ്യാനിക്കുകയാണ്. യേശുവിനെ പരീക്ഷിക്കുന്നതിനു വേണ്ടി ഫരിസേയരും നിയമജ്ഞരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. നിയമാവർത്തന പുസ്തകത്തിലും ലേവ്യരുടെ പുസ്തകത്തിലും പറഞ്ഞിരിക്കുന്നതനുസരിച്ച് വ്യഭിചാരം എന്നത് മരണമർഹിക്കുന്ന ശിക്ഷയാണ്. എന്നാൽ ഇവിടെ നാം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇവിടെ സ്ത്രീ മാത്രമേ വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടിട്ടുള്ളൂ, പുരുഷനെവിടെ? അതുപോലെ തന്നെ ഒരു കുറ്റം വിധിക്കപ്പെടണമെങ്കിൽ രണ്ട് സാക്ഷികളെ ആവശ്യമുണ്ട്. ഇവിടെ സാക്ഷികളുമില്ല, സ്ത്രീ മാത്രം. അതിനർത്ഥം ഇവിടെ വിചാരണ ചെയ്യപ്പെടുന്നത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയല്ല, യേശുവാണ്. മോശയുടെ നിയമം അനുസരിച്ച് അവളെ കൊല്ലണമെന്ന് യേശു പറഞ്ഞാൽ അത് റോമൻ ഭരണകൂടത്തിന് എതിരായി മാറും. കാരണം അക്കാലത്ത് റോമൻ ഭരണാധികാരിക്ക് മാത്രമേ മരണശിക്ഷ വിധിക്കുവാനായിട്ട് അധികാരമുണ്ടായിരുന്നുള്ളൂ. ഇനി ഈ സ്ത്രീയെ വെറുതെ വിടണം എന്ന് പറഞ്ഞാലോ അത് മോശയുടെ നിയമത്തിനെതിരായി യേശു പ്രവർത്തിച്ചു എന്ന കുറ്റാരോപണത്തിന് ഇടയാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ധർമ്മസങ്കടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ യേശുവിനെ വീഴ്ത്താൻ നോക്കുന്നത്. എന്നാൽ യേശു ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. ഈശോ അവരോട് പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന്. അതിനർത്ഥം കഴിഞ്ഞ കാലത്തെ തങ്ങളുടെ ജീവിതത്തിലേക്കും തെറ്റുകളിലേക്കും നിയമപാലനത്തിൽ വരുത്തിയിട്ടുള്ള വീഴ്ചകളിലേക്കും തിരിഞ്ഞു നോക്കി ആത്മപരിശോധന ചെയ്യുവാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ് യേശു അവർക്ക് നൽകുന്നത്. ആ സ്ത്രീയോടും യേശു പറയുന്നു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ പാപം ചെയ്യരുത്. ഭൂതകാല പാപങ്ങൾക്ക് മാപ്പ് കൊടുത്തുകൊണ്ട് ഭാവിയിൽ നിർമ്മലമായൊരു ജീവിതം നയിക്കുവാൻ ഈശോ അവളെയും ക്ഷണിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് സംസാരിക്കുന്ന ഈ സുവിശേഷ ഭാഗം ഇന്നത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനയുടെ വെളിച്ചത്തിൽ നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കാം. ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, ഞാൻ വിജനപ്രദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. നമ്മൾ നമ്മുടെ ഈ ജീവിക്കുന്ന കാലഘട്ടം അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് ചിന്തിക്കുമ്പോൾ എവിടെയാണ് ഈ പുതുമ കാണുന്നത്? ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും അസ്വസ്ഥതകളും പാപ സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ എവിടെയാണ് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം സംസാരിച്ച ആ പുതുമ? അതിനെക്കുറിച്ചാണ് രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്.
അവിടെ അപ്പോസ്തലൻ പറയുന്നുണ്ട്, എന്താണ് ഈ പുതിയത് എന്ന് പറഞ്ഞാൽ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് പിന്നിലുള്ളവയെ വിസ്മരിച്ച് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. അപ്പോൾ ക്രിസ്തു നൽകിയ പുതുമയുണ്ട് തൻ്റെ ഉയർപ്പിലൂടെ. ആ ഉയർപ്പിനെ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് നമ്മുടേത്. ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതം അതാണ്. ഉയർപ്പിൻ്റെ വെളിച്ചത്തിലൂടെയാണ് നിന്റെ ജീവിതത്തെ നീ വ്യാഖ്യാനിക്കേണ്ടത്, നിന്റെ ചുറ്റുപാടുമുള്ള സംഭവങ്ങളെ ഒക്കെ നീ വ്യാഖ്യാനിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ പുതുമ എന്ന് പറഞ്ഞാൽ. ആ പുതുവെളിച്ചത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി ഞാൻ പരിഗണിക്കുന്നു, അവനെ പ്രതി സകലതും ഞാൻ നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പുതുമ ലക്ഷ്യമാക്കുമ്പോൾ എൻ്റെ ചുറ്റുപാട് എന്ത് തന്നെ സംഭവിച്ചാലും അതൊന്നും എന്നെ ബാധിക്കുന്നില്ല, അതൊക്കെ വെറും ഉച്ഛിഷ്ടമായി ഞാൻ കണക്കാക്കുന്നു. ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ആ സ്വന്തമാക്കിയ വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്തു നമ്മളെ സ്വന്തമാക്കിയത് എന്നാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നുണ്ട്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ രക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ വലിയ കാരുണ്യത്തെക്കുറിച്ച് അവിടെ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. അവിടുന്ന് കുനിഞ്ഞ് എഴുതുവാൻ തുടങ്ങി, അവിടുന്ന് മനുഷ്യരുടെ മുമ്പിൽ കുനിയുന്നു. ഒന്നാമത്തെ കാര്യം അത് ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെയാണ് അവിടെ കാണുന്നത്. ക്രിസ്തു സ്വർഗത്തിൽ നിന്നും ഇറങ്ങി എളിമയിലേക്ക് ഇറങ്ങി മനുഷ്യരൂപം സ്വീകരിച്ചു, പാപ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി മനുഷ്യരുടെ മുമ്പിൽ കുനിഞ്ഞ ഒരു ദൈവം. രണ്ടാമത്തേത്, അവിടുന്ന് നിലത്ത് എഴുതുവാൻ തുടങ്ങി, എല്ലാം തിരുത്തി എഴുതുകയാണ്. അവിടുന്ന് കുറ്റം വിധിക്കുന്നില്ല, കുറ്റം ചെയ്യരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ പാപം ചെയ്യരുത്. ചെയ്തു പോയ തെറ്റുകളെ ഏറ്റുപറയുവാൻ ആവശ്യപ്പെടുന്നില്ല, ഇനി എന്ത് ചെയ്യണം എന്ന് അവിടുന്ന് നിർദ്ദേശിക്കുന്നു. ആയതിനാൽ അവിടുന്ന് നിലത്ത് എഴുതുന്നില്ല, എഴുന്നേറ്റ് അവളുടെ മുഖത്ത് നോക്കി അവളുടെ ഹൃദയത്തിൽ എഴുതുകയാണ്, ഇനി നീ പാപം ചെയ്യരുത്. ക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം അതാണ്. ഈ ജീവിതം ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ പഴയതിനെ ഓർക്കേണ്ടതില്ല. പാപമോചനം എന്ന് പറയുന്നതാണ് പഴയതിനെ സ്വതന്ത്രമാക്കലെന്ന് മാത്രമല്ല, ഭാവിയിലേക്കുള്ള നിന്റെ വഴിയെ സ്വതന്ത്രമാക്കി അവിടുന്ന് പുതിയ വഴിയിലൂടെ നയിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, നിന്റെ തകർച്ചയ്ക്ക് മുമ്പിൽ, നിന്നെ തകർക്കുന്നവർക്ക് മുമ്പിൽ അവിടുന്ന് കുനിഞ്ഞ് അത് നിന്റെ ജീവിതത്തിൽ തിരുത്തി എഴുതി പുതിയ വഴിയിലൂടെ അവിടുന്ന് നിന്നെ നയിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ വെളിച്ചം കണ്ടുകൊണ്ട് ആ വെളിച്ചത്തിലൂടെ നടക്കുവാൻ, ആ വെളിച്ചത്തെ ലക്ഷ്യമാക്കി നടക്കുവാൻ, ദൈവം തിരുത്തി എഴുതിയ ആ വഴിയിലൂടെ നടക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.